ഇതാണ് എല്ലാവരും ചോദിക്കുന്ന നമ്മുടെ ഹെൽത്തി സ്മൂത്തി, അതായത് നാത്തൂൻസിന്റെ ഡയറ്റ് മീൽസ് എന്ന് പറയും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നറായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. ഒരുപാട് പേര് പല വീഡിയോസിലും കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതെങ്ങനെയാണ് വാങ്ങിക്കാൻ, എന്ത് ചെയ്യണം. ഞാൻ ആലപ്പുഴയാണ് സ്ഥലം, എന്റെ സ്ഥലം ആലപ്പുഴയാണ്. ഇന്നലെയും അടൂരിൽ നിന്നൊരു അമ്മയും മകനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അടൂരിൽ നിന്ന് വന്നതാണ് അവർ. കണ്ട് നമ്മളെ ആയിട്ട് കണ്ട് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ വാങ്ങിക്കാൻ. അങ്ങനെയുള്ളവർക്ക് നേരിട്ട് വരാം. ആലപ്പുഴ കൈചൂണ്ടുക്കിലാണ് നമ്മുടെ കമ്പനി ഉള്ളത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്താൽ മാത്രം മതി, അവർ ലൊക്കേഷൻ അയച്ചു തരും. വീഡിയോയിൽ ഞാൻ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലാണ് ഓർഡർ ആക്കുന്നത്. അല്ലാത്തവർക്ക് DTDC വഴിയും പോസ്റ്റൽ വഴിയും അയക്കാം. ഇതെന്ന് പറയുന്നത് 18 ഇൻഗ്രീഡിയൻസ് മാത്രം അടങ്ങിയ, അതിനൊരു കൃത്യമായ അളവുണ്ട്. നട്ട്സുകൾ കഴിച്ചാൽ വണ്ണം വെക്കാം, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉണ്ടാവാം. പക്ഷേ ഇതിന് കൃത്യമായൊരു അളവുണ്ട്. ഇതാണ് പലർക്കും ഷുഗർ കുറയ്ക്കുക, കൊളസ്ട്രോൾ കുറയ്ക്കുക, PCODക്ക് മാറ്റം വരിക, തൈറോയിഡിന് മാറ്റം വരിക, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള 10 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾ വരെ കഴിക്കുന്ന ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നറാണ്. തിരക്കേറിയ ലൈഫ് കൊണ്ടുപോകണവർക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെ ഡിന്നറായിട്ട് ഇത് കൊണ്ടുപോകാം. അല്ലാത്തവർക്ക്, ഡയറ്റ് ചെയ്യുന്നവർക്ക് എപ്പോഴും നല്ലൊരു അടിപൊളി ഹെൽത്തി ഡയറ്റ് ഫുഡാണിത്. അപ്പോൾ ഓർഡർ ആക്കാനായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിലാണ് മെസ്സേജ് അയക്കുന്നത്. നമുക്കൊരു ബാച്ച് ഉണ്ട്, ഡയറ്റും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനായിട്ടാണ്. 81-ാമത്തെ വാട്സപ്പ് ഗ്രൂപ്പാണ് ഇപ്പം. നിങ്ങൾക്ക് കൃത്യമായ ഡയറ്റും കാര്യങ്ങളും പറഞ്ഞു തരാൻ ഞാനും എന്റെ ബ്രദറും അതിലുണ്ടാവും. അപ്പം നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ട് ഇത് നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. ആ ഒരു ടേസ്റ്റോട് കൂടി തന്നെ എല്ലാ ഭക്ഷണങ്ങളും ഞാൻ എന്താണോ ഫോളോ ചെയ്തത് അതേ രീതിയിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്നത് കൊണ്ടാണ് പറയുന്നത്, ഓർഡർ ആക്കാൻ ആ നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ ആലപ്പുഴയാണ് എന്റെ സ്ഥലം, ആലപ്പുഴ കൈചുണ്ട് മുക്കിലാണ്. അപ്പോൾ ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അവർ ലൊക്കേഷൻ അയച്ചു തരും. നേരത്തെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ എന്തായാലും വന്ന് വാങ്ങിക്കുന്നവർക്ക് വന്ന് വാങ്ങിക്കാം, അല്ലാത്തവർക്ക് ഓർഡർ ചെയ്യാം. നമ്മളോടൊപ്പം നല്ലൊരു കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് ചെയ്യാൻ നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്യാം.